വലിയ നീളമുള്ള ഒരു വടി. അദ്ദേഹം പോലീസിനെ സംരക്ഷിക്കേണ്ട, അയാൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കേണ്ട ആളാണ് അദ്ദേഹം.
അങ്ങനെ ചന്ദ്രനെ അല്ല റോഡ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോകില്ല പോലീസ്, പോകില്ല പോലീസ്, ഓടാ പുല്ലേ പോലീസ്, ഓടാ പുല്ലേ പോലീസ്. പിണറായി വിജയന്റെ ചെരുപ്പ് നക്കും, പിണറായി വിജയന്റെ ചെരുപ്പ് നക്കും. കളിച്ചോളൂ, കളിച്ചോളൂ. കണക്ക് ഞങ്ങൾ ചോദിക്കും, കണക്ക് ഞങ്ങൾ ചോദിക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പിണറായി വിജയന്റെ പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്.
നാഷണൽ കോൺഗ്രസിൻ പ്രതിഷേധം, ഡിവൈഎഫ്ഐ ചെറ്റകളെ, ഡിവൈഎഫ്ഐ ചെറ്റകളെ, ഓട്ടോട്ട് കളിച്ചോളൂ, ഓട്ടോട്ട് കളിച്ചോളൂ. പോവില്ല പോലീസ്, പോവില്ല പോലീസ്, ഓടാ പുല്ലേ പോലീസ്, ഓടാ പുല്ലേ പോലീസ്. ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. ഓട്ടോട്ട് കളിച്ചോളൂ, ഓട്ടോട്ട് കളിച്ചോളൂ. ആരിക്കാടാ തല്ലുന്നേ, ആരിക്കാടാ തല്ലുന്നേ. പോരിന് വാടാ പട്ടികളെ, പോരിന് വാടാ പട്ടികളെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് ഇന്ന് സംഘടിപ്പിക്കുകയാണ്. രാവിലെ 11 മണിക്ക് കൃത്യം എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അതിശക്തമായ പ്രതിഷേധം ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഈ മാർച്ചിന്റെ ഭാഗമായാണ് ഇന്ന് ചെറുപുഴ പോലീസ് സ്റ്റേഷനിലേക്കും നമ്മൾ ഈ മാർച്ചുമായി കടന്നു വന്നത്. പോലീസിനെതിരെയുള്ള ഒരു വികാരം എന്ന നിലയിൽ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷെ പാപം ചെറുപുഴയിലെ പോലീസുകാരോട് മെക്കിട്ട് കയറിയിട്ട് നമ്മുടെ വികാരം കാണിക്കാൻ സാധിക്കില്ലല്ലോ എന്നൊരൊറ്റ തോന്നലിന്റെ മേലെ മാത്രമാണ് ശാന്തരായി യൂത്ത് കോൺഗ്രസിന്റെയും മറ്റും കുട്ടികൾ ഇവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാകണം. എനിക്ക് പറയാനുള്ളത്, ഇന്നലെ കാഞ്ഞങ്ങാടും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ വിവിധ ഭാഗങ്ങളിലും SFI ഗവർണർക്കെതിരെ നടത്തിയ ഒരു പോസ്റ്റ് ഉണ്ട്, മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ താങ്കളുടെ തന്തയുടെ വകയല്ല കേരളം എന്ന്. സമാനമായ രീതിയിൽ ഞങ്ങൾ പറയുന്നു, മിസ്റ്റർ പിണറായി വിജയൻ താങ്കളുടെ തന്തയുടെ വകയല്ല കേരളം, താങ്കളുടെ തന്തയുടെ വകയല്ല കേരളത്തിലെ ഓരോ തെരുവുകളും ഓരോ സമര രീതികളും ഓരോ സമര പോരാട്ടങ്ങളും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ജനാധിപത്യപരമായി നടത്തിയ സമരത്തെ പിണറായി വിജയന്റെ പോലീസും പിണറായി വിജയൻ പുറകിൽ സൂക്ഷിച്ചിരിക്കുന്ന ഗുണ്ടാ സംഘങ്ങളും കൂടി അതിക്രൂരമായി ആക്രമിച്ച് ആക്രമിച്ച് ഇപ്പോൾ ഈ ജാഥ തലസ്ഥാനത്ത് എത്തുന്ന സാഹചര്യം വന്നപ്പോൾ കൊല്ലത്ത് തുടങ്ങി ഞങ്ങളങ്ങ് തിരിച്ചടി ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലത്ത് ഇന്നലെ ആദ്യമായി ഡിവൈഎഫ്ഐക്കാരന്റെ തലപൊട്ടി ചോര ഉയർന്നു. ഈ ചോര നാളെ പിണറായിയുടെ ഗൺമാന്റെ കയ്യിൽ നിന്ന് ഉയരും, ഒരു സംശയവും വേണ്ട. കോൺഗ്രസ്സുകാരൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രവും ഈ പ്രസ്ഥാനം ഞങ്ങളെ പഠിപ്പിക്കുന്നതും സഹിഷ്ണുത ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അടിച്ചമർത്തപ്പെടുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടം വരുമ്പോൾ ആ ഘട്ടത്തിൽ കോൺഗ്രസ്സുകാരൻ തിരിഞ്ഞു നടന്നാൽ, തിരിഞ്ഞ് തിരിച്ചടിക്കാൻ നടന്നാൽ ജീവനും കുടുംബവും ഒന്നും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഗൺമാനായ ഏത് അനിൽകുമാർ ആയാലും അച്ചി വീട്ടിൽ സുഖമായി കിടന്നുറങ്ങാമെന്ന് കരുതണ്ട. അവന്റെയൊക്കെ വീട്ടിൽ കയറി വലിച്ചിട്ട് ചവിട്ടിക്കൂട്ടാനുള്ള ശേഷിയും കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുണ്ട്. ഞങ്ങൾ അതിലേക്ക് എത്തിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നവകേരള സദസ്സ് എന്ന പേരിൽ ഒരാഭാസത്വം കൊണ്ട് ഒരു കക്കൂസ് ബസ്സിനകത്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങളും റോഡിനകം നടന്ന് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. കാസർഗോഡ് നവകേരള സദസ്സ് നടത്തി. യഥാർത്ഥത്തിൽ UDF ആ സദസ്സ് ബഹിഷ്കരിച്ചു എന്നല്ലാതെ അതിനെതിരെ പ്രതിഷേധിക്കാനൊന്നും പോയിരുന്നില്ല. പഴയങ്ങാടിയിൽ വെച്ച് യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരെ കരുതൽ തടങ്കലിലെടുത്തു പോലീസ്. അതിനെതിരെയാണ് ആദ്യമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ആ കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ പോലീസും അതുപോലെ തന്നെ പിണറായി വിജയന്റെ ഈ ജീവൻ രക്ഷാ സംഘം എന്ന് പറയുന്ന ഗുണ്ടകളും ചേർന്ന് അതിക്രൂരമായ മർദ്ദനം നടത്തി. തുടർന്ന് അങ്ങോട്ട് യൂത്ത് കോൺഗ്രസ് പിന്മാറിയടോ? യൂത്ത് കോൺഗ്രസ് തുടർന്ന് അങ്ങോട്ട് ഇന്ന് കൊല്ലം ജില്ലയിൽ എത്തുന്നത് വരെ തുടർച്ചയായി ഞങ്ങൾ കരിങ്കൊടി കാണിച്ചുകൊണ്ടേയിരുന്നു. അരക്ക് താഴെ ജീവച്ഛവമായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ കൃത്യമായി പിണറായി വിജയന്റെ മുഖത്ത് നേരെ കരിങ്കൊടി വീശിക്കൊണ്ട് മുന്നോട്ട് നീങ്ങി. നിങ്ങൾ ഈ ജീവൻ രക്ഷാ സംഘത്തെയും ഒരു നാണവും ഉളുപ്പുമില്ലാതെ പിണറായി വിജയന്റെയും അതുപോലെ തന്നെ പിണറായി വിജയന്റെ പാർട്ടിക്കാരന്റെയും കാല് നക്കി ചെരുപ്പ് നക്കി മുന്നോട്ട് നീങ്ങുന്ന പോലീസ് സംഘത്തെ ഉപയോഗിച്ച് ഞങ്ങളെ അങ്ങ് അവസാനിപ്പിച്ച് കളയാമെന്ന ധാരണയുണ്ടെങ്കിൽ അതിനെതിരെ അതിശക്തമായ പ്രതിരോധവും പക്ഷവുമായി കോൺഗ്രസ് മുന്നോട്ട് നീങ്ങും. അതിന്റെ ഭാഗമായാണ് ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് കേന്ദ്രങ്ങളിലേക്കും ഞങ്ങൾ മാർച്ചുകൾ സംഘടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ പോലീസ് സംഘത്തിന് ഇതെന്താണ് പറ്റിയത്? എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ സ്കോട്ട്ലൻഡ് യാർഡിലെ പരിശീലനം കഴിഞ്ഞ് പുറത്തു വന്ന വൈദേശിക പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അതിശക്തമായ കഴിവും കരുത്തും അന്വേഷണ ശേഷിയൊക്കെയുള്ള ഒരു പോലീസ് സംവിധാനമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എത്ര വലിയ വലിയ കൊമ്പന്മാരെ ആയാലും മുടക്കോഴി മലയുടെ മുകളിൽ CPM-ന്റെ ഭീകര കേന്ദ്രത്തിൽ ഇറങ്ങി കൊടിസുനിയെ പിടിച്ചതടക്കം ബാംഗ്ലൂരും മൈസൂരും മുംബൈയിലും അതുപോലെ ഉത്തരേന്ത്യയിലെ കവർച്ച പ്രദേശങ്ങളിലൊക്കെ പോയി കുറ്റവാളികളെ ഈസിയായി പൊക്കി കേരളത്തിലേക്ക് എത്തിക്കുന്ന ഒരു മികച്ച സേനയായിരുന്നു പോലീസ്. അതിൽ നിന്ന് മാറി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ CPM പാർട്ടിക്കാരന്റെയും കാല് നക്കുന്ന എച്ചിൽ സംഘമായി ഈ ഒരു സംവിധാനം തഴയപ്പെടുന്നത് കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിലായിരുന്നു. കൃത്യമായി അന്വേഷണ മികവുള്ളതും കൃത്യമായ രീതിയിൽ ക്രമസമാധാനം നടത്തിപ്പോകുന്നതായ പോലീസ് സംഘങ്ങളെ മുഴുവനായി മാറ്റി അവരെ അപ്രധാനമായ KAP-യിലേക്കും അതുപോലെ തന്നെ ട്രാഫിക്കിലേക്കെല്ലാം നിയോഗിച്ച് 5 രൂപ നിലത്ത് കണ്ടാൽ നക്കിയെടുക്കുന്ന പോലീസുകാരനെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരനെ പണി നടത്തുന്ന പോലീസുകാരനെയൊക്കെ ക്രമസമാധാന പാലത്തിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഈ നാടിനെ കുട്ടിച്ചോറാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലീസ് സംവിധാനം കൊണ്ടുവച്ചത് കഴിഞ്ഞ 7.5 വർഷക്കാലത്തെ ഗവൺമെന്റിന്റെ ഭരണമാണ്. നമുക്കറിയാം, 5-6 വയസ്സായ പിഞ്ചു ബാലികയെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐ നേതാവിന് വേണ്ടി, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേസ് മാറ്റി എഴുതി പോലീസും പ്രോസിക്യൂഷനും കോടതിയിൽ വെച്ച് ആ കുടുംബത്തെ വഞ്ചിച്ച് ആ പ്രതിയെ വെറുതെ വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയില്ല. കേരള പോലീസിന് നാണക്കേട് ഉണ്ടാക്കിയ ഒരു സംവിധാനം. കേരള പോലീസിന് നാണക്കേട് ഉണ്ടാക്കിയെന്ന് ഞാൻ പറയില്ല. കാരണം കേരള പോലീസിന് നാണവും മാനവും ഇല്ല. നാണവും മാനവുമുള്ളവർ കുളിച്ച സ്ഥലത്ത് കുളിക്കുക പോലും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ചെറുപുഴയിലെ ചില പോലീസ് സംവിധാനങ്ങളും നീതി നടപ്പിലാക്കണമെന്നും ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ആളുകൾക്കെല്ലാം തുല്യ നീതി കൊടുക്കണമെന്നൊക്കെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത് കേൾക്കുന്നുണ്ടാവും. നമുക്കതിൽ വിഷമമുണ്ട്. വളരെ ന്യൂനപക്ഷമാണ് നിങ്ങൾ. ഭൂരിപക്ഷം വരുന്നവർ ആർഷോയെ പാട്ടുപാടി ആടി ഉറക്കാനും SFIക്കാരുടെ കാല് കഴുകി വെള്ളം കുടിക്കാനും 40 കേസിലധികം പ്രതികളായ, 40-ലധികം ക്രിമിനൽ കേസിൽ പ്രതിയായ സ്വന്തം മുന്നണിയുടെ സഹപ്രവർത്തിയായ നേതാവിനോട് വയറ്റിലുണ്ടാക്കി തരാമെന്ന് അടക്കം പറഞ്ഞ് ഭവനവേദനവും സ്ത്രീകളോട് മോശമായി പെരുമാറലും കൊള്ളയടിക്കലും തല്ലുകൂടുതലും അടക്കം 40-ലധികം കേസിൽ പ്രതിയായ കുട്ടി സഖാവിന് പോടാ നാറി മാറി നിൽക്കടാന്നൊക്കെ പറയുന്ന കേട്ട് ഒരു ഉളുപ്പുമില്ലാതെ മാറി നിൽക്കുന്ന ആ മലപ്പുറം SP ശശിധരനെ പോലെയുള്ളവരാണ് ഈ പോലീസ് സംഘത്തെ നയിക്കുന്നതെങ്കിൽ നിങ്ങളൊക്കെ എന്ത് പേരെടുത്ത് വിളിക്കണം എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ പോലീസ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു ആത്മാഭിമാനവും അതുപോലെ ബഹുമാനമൊക്കെ തോന്നിയിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ മറ്റുള്ളവരൊക്കെ ഈ പറഞ്ഞതുപോലെ കാക്കിയും ഇട്ട് തൊപ്പിയും ഒക്കെ ഇട്ട് വരുമ്പോ നമുക്ക് അവരോടൊരു ബഹുമാനവും ഒരു സ്നേഹവും ഒക്കെ തോന്നിയിരുന്നു. നമ്മളെ സംരക്ഷിക്കാൻ, നമ്മുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാൻ, നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ അക്രമങ്ങളോ നേരിടേണ്ടി വന്നാൽ അവിടെ ഓടിയെത്താനൊക്കെ വരുന്ന ഒരു വലിയ കർമ്മസേനയായിട്ടായിരുന്നു നാം പോലീസിനെ കണ്ടെങ്കിൽ, ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ കക്കൂസ് വാരുന്നവന്റെ കാക്കിക്ക് ഇതിനേക്കാൾ അധികം വിലയുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രയധികം ഡിവൈഎഫ്ഐക്കാരന്റെയും SFIക്കാരന്റെയും കാല് തക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന നിങ്ങൾ PSC പരീക്ഷ എഴുതിയല്ലേ ഈ സ്ഥാനം വാങ്ങിയത്? അതല്ലാതെ DYFIക്കാരനോ CPM കാരനോ അവന്റെ ഓഫീസിൽ നിന്ന് എഴുതി തന്നിട്ടാണോ നിങ്ങൾ പോലീസായത്? കുറച്ചൊക്കെ ഉളുപ്പ് വേണം എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പണിയെടുത്തിട്ടല്ലേ നിങ്ങൾ ശമ്പളം വാങ്ങുന്നത്? നിങ്ങൾക്ക് ശമ്പളം തരുന്നത് CPMന്റെ ഓഫീസിൽ നിന്നല്ല, അന്നത്തെ അന്നത്തിന് വേണ്ടി അധ്വാനിക്കുന്ന സാധാരണക്കാരൻ കൊടുക്കുന്ന കരത്തിൽ നിന്നാണ്, നികുതിയിൽ നിന്നാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നെന്ന മിനിമം അറിവെങ്കിലും നിങ്ങൾക്ക് വേണം. ഈ തൊപ്പിയും ലാത്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ അധികാര ചിഹ്നങ്ങളൊക്കെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ളതാണ്, ജനങ്ങളുടെ ജീവന സ്വത്തിനെ സംരക്ഷിക്കാനുള്ളതാണ്. അതല്ലാതെ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനെ തലയടിച്ചു പൊളിക്കാനുള്ളതല്ല. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളും ഏത് തരത്തിലുള്ള കാട്ടാളത്വവും കാണിക്കുന്ന നാണം കെട്ടവനെ സംരക്ഷിക്കാനുള്ളതല്ല നിങ്ങൾ എന്ന് നിങ്ങൾ ധരിച്ചു വെച്ചോളണം. കഴിഞ്ഞ 7.5 വർഷക്കാലം നിങ്ങൾ ഈ പാർട്ടിയുടെ തണലിൽ വെച്ച് ഇങ്ങനെ അഴിഞ്ഞാടി പോകുമ്പോൾ നിങ്ങൾ ഓർക്കണ്ടേ, പിണറായി വിജയൻ എല്ലാ കാലവും ഇവിടെ ഇരിക്കില്ല എന്ന്? എല്ലാ കാലവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേര പിണറായി വിജയന് എഴുതി കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണ്ടേ?
ഇവിടെ ജനാധിപത്യമാണ് ഈ നാട്ടിൽ. ഓരോ 5 വർഷം കൂടുമ്പോൾ ഭരണം മാറി വരുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ തവണ കോവിഡും അതുപോലെ തന്നെ കിറ്റും പ്രളയവുമെല്ലാം ഒന്നിച്ചു ചേർത്ത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് തിരിച്ചു കടന്നു വന്നെന്നുള്ളത് കൊണ്ട് എല്ലാ കാലത്തും അതുപോലുള്ള ഒരു സംഭവം നടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുവാൻ പാടുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ട് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ, ഈ സൂചന കണ്ട് പോലീസുകാരൻ പോലീസുകാരനായി തീരാൻ തയ്യാറാവുന്നില്ലെങ്കിൽ, ഈ സൂചന കണ്ട് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനമാണ് പോലീസ്, അല്ലാതെ CPM-കാരന്റെ ചെരുപ്പ് നക്കാനുള്ളതല്ല പോലീസ് എന്ന തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി ഞങ്ങൾ തിരിച്ചു വരും.